Hi dears, Aidcomിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Plus One Accounting Chapter 3 previous year question and answers 2024 ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 2024-ലെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ആണ്. Then 2024-ലെ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Fill the table, table fill ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഹിന്റ് തന്നിട്ടുണ്ട്. അസറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഡെബിറ്റ് ചെയ്യുന്നു. ഇതാ നമ്മളെ rules of debit and credit ആണ്. ഡെബിറ്റിന്റെയും ക്രെഡിറ്റിന്റെയും റൂൾസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അസറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഡെബിറ്റ് ചെയ്യുന്നു. അപ്പൊ അതിലങ്ങനെ ക്യാപിറ്റൽ ക്രെഡിറ്റ് ചെയ്യുന്നത് എപ്പോഴാണോ ഇൻക്രീസ് ഓർ ഡിക്രീസ് അത് നമ്മളിവിടെ എഴുതണം. എക്സ്പെൻസ് ഡിക്രീസ് ചെയ്യുമ്പോൾ എന്താണ് debit or credit? Income increase ആണോ ഡിക്രീസ് ആണോ ക്രെഡിറ്റ് ചെയ്യേണ്ടത് അല്ലെ? ലാബിലിറ്റി ഡിക്രീസ് ആകുമ്പോൾ എന്ത് ചെയ്യണം? Debit or credit. അപ്പൊ debit or credit, increase or decrease, ഇത് എഴുതാനേ ഉള്ളൂ ശരിക്കും അല്ലെ? അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അക്കൗണ്ടിങ്ങിന്റെ ഈ rules of debit and credit. അതിന്റെ ആൻസർ അല്ലെ, അസറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഡെബിറ്റ്, ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യുമ്പോൾ ക്രെഡിറ്റ്, എക്സ്പെൻസ് ഡിക്രീസ് ചെയ്യുമ്പോൾ ക്രെഡിറ്റ്, ഇൻകം ഇൻക്രീസ് ചെയ്യുമ്പോൾ ക്രെഡിറ്റ്, ലാബിലിറ്റി ഡിക്രീസ് ചെയ്യുമ്പോൾ ഡെബിറ്റ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അസറ്റും എക്സ്പെൻസും ഇൻക്രീസ് ചെയ്യുമ്പോൾ ഡെബിറ്റ് ചെയ്യും, അസറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഡെബിറ്റ്, എക്സ്പെൻസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഡെബിറ്റ്. അത് ഓർത്ത് വെച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ അതൊക്കെ നേരെ ഓപ്പോസിറ്റ് ബാക്കിയുള്ളതെല്ലാം. Then മറ്റൊരു question, give a journal entry for the given transaction of Arun Limited located in Palakkad, SGST, CGST. GSTയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. State goods and service tax ഉണ്ട്, central goods and service tax ഉണ്ട്. അപ്പൊ ഇത് രണ്ടും ഇതിൽ ഈ ജേണൽ എൻട്രിയിൽ നമ്മൾ കൊടുക്കണം. അപ്പൊ ട്രാൻസാക്ഷൻ ഇതാണ്. Purchased machinery ₹90,000 from Kannur for cash. ക്യാഷിന് 90,000 രൂപയുടെ മെഷീനറി വാങ്ങി എന്നുള്ളതാണ് കണ്ണൂരിൽ നിന്ന്, വെച്ചാൽ നമ്മളെ സ്റ്റേറ്റിൽ നിന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സോ അതിനെ ജേണൽ എൻട്രി നമ്മൾ നോർമലി കൊടുക്കും പോലെ machinery account debtor to cash നമ്മൾ ആദ്യം കൊടുക്കും. Machinery account debtor to cash അത് നമ്മൾ ആദ്യം കൊടുത്തിട്ട് പിന്നെ നമ്മൾ മനസ്സിലാക്കണം, വാങ്ങുമ്പോൾ നമ്മുടെ ഇൻപുട്ടാണ്, ഇൻപുട്ട് SGST അല്ലെങ്കിൽ ഇൻപുട്ട് CGST. നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ ഔട്ട്പുട്ട് GST ആയിരിക്കും. വാങ്ങുമ്പോൾ നമ്മൾ ഇൻപുട്ട് GST. അപ്പോൾ വാങ്ങുമ്പോൾ നമ്മൾ മെഷീനറിയുടെ എമൗണ്ട് കൊടുക്കുന്നതിന്റെ കൂടെ അതിന്റെ കൂടെ GSTയുടെ എമൗണ്ട് കൊടുക്കും. സോ അതാണ് നമ്മളിവിടെ കാണിച്ചിട്ടുള്ള GSTന്റെ എമൗണ്ട് കാണിക്കുന്നു. ഓക്കെ, സോ ഇൻപുട്ട് SGST 9% എടുക്കുക, 9% എടുത്ത് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ടു ക്യാഷിൽ കാണിക്കും. Then മറ്റൊന്ന് അക്കൗണ്ടിങ് ഇക്വേഷൻ പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Write the accounting equation for the following: commenced business, purchased machinery, purchased goods, sold goods, അല്ലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവിടെ മനസ്സിലാക്കണം, asset equal to liability plus capital അല്ലെങ്കിൽ asset equal to capital plus liability, അതാണ് പ്രൂവ് ചെയ്യേണ്ടത്. അതാണ് അക്കൗണ്ടിങ് ഇക്വേഷൻ. ഫസ്റ്റ് നമ്മൾ ബിസിനസ് കമൻസ് ചെയ്തു 50,000. അപ്പൊ നമ്മൾ ക്യാഷിലും ക്യാപിറ്റലും 50,000 കാണിച്ചു. എന്നിട്ട് നമ്മളത് ബാലൻസ് ചെയ്ത് ഇറക്കി ചെയ്ത് ഇങ്ങോട്ട്. Then purchased machinery, machinery വാങ്ങി എന്ന് പറയുമ്പോൾ മെഷീനറി എന്ന് പറയുന്ന ഒരു അസറ്റ് നമ്മൾ പുതിയൊരു കോളം വരച്ചു, അസറ്റ് നമ്മൾ ഇവിടെ എഴുതി. ക്യാഷ് കുറയാണ് മെഷീനറി വാങ്ങുമ്പോൾ, അതുകൊണ്ട് -30,000. Then purchased machinery കഴിഞ്ഞാൽ പർച്ചേസ്ഡ് ഗുഡ്സ് ഓൺ ക്രെഡിറ്റ്, കടത്തിന് ഗുഡ്സ് വാങ്ങി. കടത്തിന് ഗുഡ്സ് വാങ്ങുമ്പോൾ ഇതേപോലെ തന്നെ സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു കോളം അഡീഷണൽ ആഡ് ചെയ്തു, നമ്മൾ 12,000 ഇവിടെ കൊടുത്തു, ഗുഡ്സ് കൂടുകയാണ്. അതേപോലെ തന്നെ കടത്തിനാണ് നമ്മൾ വാങ്ങിയത്. സ്പെഷ്യലി ഇവിടെ ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് ക്രെഡിറ്റ് എന്ന് പറയുന്നുണ്ട്. സോ ക്രെഡിറ്റേഴ്സിൽ 12,000 നമ്മൾ ആഡ് ചെയ്യും, ക്രെഡിറ്റേഴ്സ് എന്ന കോളം കൊടുത്തിട്ട്. ഓക്കെ, ഇത് ലയബിലിറ്റി ആണ്. Then last sold goods costing ₹6,000 for cash ₹8,000. 6,000 രൂപ വില വരുന്ന ഗുഡ്സ് വിറ്റു, 8,000 രൂപക്ക് വിറ്റു. That means 2,000 രൂപ നമുക്ക് ലാഭമാണ്. 6,000 രൂപയാണ് അതിന്റെ ചെലവുള്ളൂ ഗുഡ്സിന്റെ. അത് നമ്മൾ വിറ്റപ്പോ നമുക്ക് 8,000 രൂപ കിട്ടി. ആ കിട്ടിയ 8,000 നമ്മൾ ഇവിടെ കൊടുത്തു, ക്യാഷിൽ കൊടുത്തു. എത്രയാണോ നമ്മൾ സ്റ്റോക്ക് ഒഴിവാക്കിയത്, 6,000 രൂപയുടെ സ്റ്റോക്ക് നമ്മൾ -6,000, കാരണം വിറ്റ് ഒഴിവാക്കിയല്ലോ, അതുകൊണ്ടാണ് -6,000. അത് രണ്ടും കൂടിയുള്ള വ്യത്യാസം 2,000 ആണ്. അത് നമ്മൾ ക്യാപിറ്റലിലേക്ക്, അത് പ്രോഫിറ്റ് നമ്മൾ ക്യാപിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അതാണ് അക്കൗണ്ടിങ് ഇക്വേഷൻ. ഇത് എല്ലാം കൂടി കൂട്ടുമ്പോൾ, ഈ മൂന്ന് സംഖ്യയും കൂടി കൂട്ടുമ്പോൾ, അതായത് മൂന്ന് അസറ്റും കൂടി കൂട്ടുമ്പോൾ 64,000. ഈ ലാബിലിറ്റിയും ക്യാപിറ്റലും കൂടി കൂട്ടുമ്പോൾ 64,000, രണ്ടും ഈക്വൽ ആയി. കണ്ടോ, രണ്ടും ഈക്വൽ ആകണം. അതാണ് asset equal to liability plus capital. Write any two transaction which will result in the increase and decrease of asset. ഒരു അസറ്റ് കൂടുകയും മറ്റൊരു അസറ്റ് കുറയുകയും ചെയ്യുന്ന രണ്ട് ട്രാൻസാക്ഷൻ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ട്രാൻസാക്ഷനിലെ ജേണൽ എൻട്രിയിൽ ഒരു അസറ്റ് കൂടണം, മറ്റൊരു അസറ്റ് കുറയണം. അതാണ് പർച്ചേസ്ഡ് മെഷീനറി. അതിന്റെ ആൻസർ ഒന്ന് പർച്ചേസ്ഡ് മെഷീനറി. അപ്പൊ അതിന്റെ ജേണൽ എൻട്രി ഒന്ന് പറഞ്ഞു നോക്കിയേ. Purchase account debit to machinery ആണ് അതിന്റെ journal entry. Sorry, machinery account debit to cash ആണ് അതിന്റെ ജേണൽ എൻട്രി വരിക. മെഷീനറി എന്ന് പറഞ്ഞ അസറ്റ് ഇൻക്രീസ് ചെയ്തു, ക്യാഷ് എന്ന് പറയുന്ന അസറ്റ് ഡിക്രീസ് ചെയ്തു. ഇനി open bank account, bank account debit to cash. അവിടെയും അസറ്റ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്ന അസറ്റ്, ബാങ്ക് എന്ന് പറയുന്ന അസറ്റ് ഇൻക്രീസ്, ക്യാഷ് എന്ന് പറയുന്ന അസറ്റ് ഡിക്രീസ്. അപ്പോൾ ഒരു അസറ്റ് ഇൻക്രീസ്, ഒരു അസറ്റ് ഡിക്രീസ്. അപ്പൊ ഇത്തരം ട്രാൻസാക്ഷൻ ഇനിയും ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ എഴുതുക. പർച്ചേസ്ഡ് ഫേർണിച്ചർ ഒക്കെ ആ രീതിയിലൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. Then prove the accounting equation for the following transaction. മറ്റ് നേരത്തെ വന്ന പോലത്തുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒന്ന് AFS മറ്റും CA കാർക്കുമാണ്. എന്താണ് പ്ലസ് വൺ രണ്ടും സെയിം തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ വീണ്ടും വന്നത്. ഒന്ന് AFSനുള്ളതായിരിക്കും, ഒന്ന് CA-ക്കുള്ളതാണ്.
Then started business with cash, purchased goods, sold goods. ഇതൊരു 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ടഡ് ബിസിനസ് വിത്ത് ക്യാഷ് 80,000 80,000 കൊടുത്തു. പർച്ചേസ് ചെയ്തപ്പോൾ മൈനസ് ചെയ്തു, ക്യാഷ് പോയതാണ്, സോ മൈനസ് ചെയ്തു. സ്റ്റോക്ക് ഇൻവെന്ററി കൂടി, അല്ലെങ്കിൽ സ്റ്റോക്ക് ടോട്ടൽ നമ്മൾ ടോട്ടൽ ചെയ്തു. Then നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, ഇവിടെ 10,000 രൂപ വില വരുന്ന ഗുഡ്സ് വിറ്റത് 12,000 രൂപക്ക്, ബാക്കി 2,000 നമുക്ക് ലാഭം അല്ലെ? അപ്പോൾ 12,000 നമുക്ക് ക്യാഷ് ആയിട്ട് കിട്ടി, 10,000 നമുക്ക് നമ്മുടെ ഇൻവെന്ററി, അതായത് നമ്മുടെ കോസ്റ്റ്, നമ്മുടെ ഗുഡ്സ് കുറഞ്ഞു. Then 2,000 രൂപ ലാഭം കിട്ടിയാൽ നമ്മൾ ക്യാപിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. 62,000, 20,000, 82,000, ഇവിടെയും 82,000. So asset equal to liability plus capital. Then journalise the following transactions. Transactions journalise ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ജേണൽ എൻട്രി ചെയ്ത ജേണൽ വരച്ചിട്ട് വേണം ജേണൽ എൻട്രി എഴുതാൻ കേട്ടോ. ജേണൽ വരച്ചിട്ട് വേണം ജേണൽ എൻട്രി എഴുതാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ ജസ്റ്റ് ജേണൽ എൻട്രി സൂചിപ്പിച്ചിട്ടുള്ളൂ. നിങ്ങൾ ജേണൽ വരയ്ക്കുമ്പോൾ date, particular, LF, debit, credit അങ്ങനെ കോളം വരയ്ക്കണം. എന്നിട്ട് ജേണൽ വരച്ചിട്ട് എമൗണ്ട് കൊടുക്കണം, ജേണൽ എൻട്രി എഴുതണം, നരേഷൻ കൊടുക്കണം. Okay, started business with cash, അതിന്റെ journal entry cash account debit to capital, ബ്രാക്കറ്റിൽ നരേഷൻ കൊടുക്കാം. Started business or introduced capital എന്ന രീതിയിലൊക്കെ നരേഷൻ കൊടുക്കാം, എമൗണ്ടും കൊടുക്കുക. Then opened bank account ആണ്, bank account debit to cash, purchased goods, purchase account debit to cash, purchased furniture from Popular Traders. ഇവിടെ പോപ്പുലർ ട്രേഡേഴ്സ് എന്ന പേര് തന്നിരിക്കുന്നത് അതുകൊണ്ട് കടത്തിനാണ്. So furniture account debit to Popular Traders, കണ്ടോ, furniture account debit to Popular Traders. Okay, then 12-ാം തീയതി നടന്ന ട്രാൻസാക്ഷൻ പെയ്ഡ് റെന്റ് അല്ല, 12-ാം തീയതി നടന്ന transaction sold goods for rupees, goods വിറ്റു, നോർമലുള്ള ജേണൽ എൻട്രി ആണ്, cash account debit to sales. Then paid rent by cheque, rent കൊടുത്തു, അതെങ്ങനെ? ചെക്കാണ് കൊടുത്തത്, ക്യാഷ് അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? Rent account debit to bank. Okay, ആ ക്യാഷ് കൊടുത്ത് ബാങ്ക്, ചെക്ക് കൊടുത്തോണ്ട് ബാങ്ക് എന്ന് കാണിച്ചു. ഓക്കെ അല്ലേ? Then 22-ാം തീയതി നടന്ന transaction withdraw cash from bank for office use. Office യൂസിനാണ് ബാങ്കിൽ നിന്ന് പിൻവലിച്ചത്. പേഴ്സണൽ യൂസ് ആകുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്, അപ്പോഴാണ് ഡ്രോയിങ്സ് വരിക. ഓഫീസ് യൂസ് ആകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. So bank account debit to, sorry, cash account debit to bank എന്ന ജേണൽ എൻട്രി കൊടുക്കുക. Then paid salary normal ആയിട്ടുള്ള ജേണൽ എൻട്രി കൊടുക്കുക. Cash account to bank, salary account debit to cash. അപ്പൊ ഇതാണ് 2024-ൽ വന്ന ക്വസ്റ്റ്യൻസ്. സിമ്പിളാണ്, ഒന്ന് കേട്ടിട്ട് മനസ്സിലാവാത്തവർ വീണ്ടും ഒന്ന് കേട്ട് നോക്കുക, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും. Okay, thank you for watching.